അപ്പോൾ സോ ഗൈസ്, ഞാൻ പർപ്പിൾ. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റയിൽ സ്റ്റോറി കാര്യങ്ങൾ ഇട്ടായിരുന്നു, ബാക്ക് ടു ഹോം എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ എനിക്ക് DM-ലായാലും അതിൻ്റെ കമൻറ്റിലായാലും കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ഗൈസ്, എന്നെ PSG ഇറക്കി വിട്ടതാണോ, അതോ ഞാനായിട്ട് ഇറങ്ങിയതാണോ, അല്ലെങ്കിൽ എന്താ ഇഷ്യൂ ബ്രോ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് കുറേ മെസ്സേജ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത്, എന്നെ അവിടെ നിന്ന് ആരും ഇറക്കി വിട്ടതല്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങി പോകുന്നതാണ്. അതിന് കുറേ കാരണങ്ങളുണ്ട് ഗൈസ്. കുറേ കാരണങ്ങളെന്ന് വെച്ചാൽ കുറേ കാരണങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ലൈക്ക് നമ്മളൊരു കോണ്ടന്റ് ക്രിയേറ്ററാണ്. ഇപ്പോൾ നമുക്കവിടെ സ്വന്തമായിട്ട് വീഡിയോ ചെയ്യാനുള്ളൊരു അധികാരം ഫസ്റ്റ് തന്നെ ഇല്ല. പിന്നെ എൻ്റെ അടുത്ത് ഞാൻ ഇവിടെ എനിക്കൊരു ജോബ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നാട്ടിൽ. നാട്ടിലൊരു ജോബ് കാര്യങ്ങളൊക്കെ ഉണ്ടായത് കളഞ്ഞിട്ടാണ് ഞാൻ അവിടേക്ക് പോയത്. അതായത് ഒരു 3 മന്തിന് ശേഷം സാലറി കാര്യങ്ങളൊക്കെ സെറ്റാക്കാന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ വിളിച്ചത്. അതായത് അതിനുള്ള പ്രൂഫ് കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ എന്തായാലും ആഡ് ചെയ്യുന്നുണ്ട് ഗൈസ്. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട് ഗൈസ്, അത് ഞാൻ പറയാം, വഴിയെ ഞാൻ പറയാം. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ പറഞ്ഞത്, അതായത് യൂട്യൂബിൽ നിന്ന് ആൾക്ക് എന്ത് ഇപ്പം ഇൻകം കിട്ടുന്നില്ല, ഇൻകം കിട്ടി തുടങ്ങി കഴിഞ്ഞിട്ടാണ് നമുക്ക് സാലറി കാര്യങ്ങളൊക്കെ തരുള്ളൂ എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്.
സ്ട്രീമിങ്ങിനെ കുറിച്ചെല്ലാം അറിയോ?
അതായത് ആളുടെ ചാനലിൽ നിന്ന് ആൾക്ക് ഇൻകം കിട്ടിയിട്ട് നമുക്ക് കിട്ടിയിട്ട് നമ്മൾ എന്നാണ് ഗൈസ്.
സ്ട്രീമിങ്ങിനെ കുറിച്ചെല്ലാം അറിയോ? എന്താണ് അവസ്ഥ?
ഫസ്റ്റ് ഓഫ് ഓൾ ഇറങ്ങാനുള്ള റീസൺ അതാണ്. അതായത് എനിക്കവിടെ സാലറി കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പിന്നെ അവിടെ നിന്നിട്ട് എനിക്ക് കണ്ടന്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ അവിടെ നിൽക്കാനും പറ്റില്ല. സോ അതുകൊണ്ടാണ് ഫസ്റ്റ് ഞാൻ ഇറങ്ങിയത് തന്നെ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു സീരിയസ് കേസാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരൊരു വീഡിയോ ഇട്ടായിരുന്നു. അതായത് നിഹാലിൻ്റെ വണ്ടി തല്ലി പൊളിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവനൊരു സ്റ്റോറി ഇട്ടായിരുന്നു. അതായത് എൻ്റെ വണ്ടി തല്ലി പൊളിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ഇടയിൽ പ്ലേ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷാജഹാൻ റിയാക്ട് ചെയ്തിട്ട്, അതായത് ആരട തല്ലിയേ, എന്തിനട തല്ലിയെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട്, അതായത് അവൻ്റെ, അതായത് ഈ നിഹാലിൻ്റെ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്, ഞാനപ്പോൾ അവനെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. 2 വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 18-ാം തീയതിയാണ് ഇവർ ഫസ്റ്റ് ഓഫ് ഓൾ ഇവർ മീറ്റ് ചെയ്യണമെന്ന് തന്നെ, അതായത് സോഷ്യൽ മീഡിയയിൽ അവർ പറയണത്. പിന്നെ അതിക്ക് മുന്നേ, അതായത് ഈ 18-ാം തീയതി ആവണയ്ക്ക് മുന്നേ 16-ാം തീയതി ഒരു രാത്രി ആവണയ്ക്ക് മുമ്പ് ഇവർ PSG ആംഗിലേക്ക്, അതായത് ഈ നിഹാലും നിഹാലിൻ്റെ എഡിറ്ററും കൂടി വരുന്ന ക്ലിപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഇടയും കഴിച്ചു. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഇവർ സ്ക്രിപ്റ്റ് ചെയ്തതാണ്. സോ ഗൈസ്, അപ്പം മെമ്പർ വരുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. സോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ആരാന്ന് കാണിച്ചു തരാം ഗൈസ്, ആരാന്ന് കാണിച്ചു തരാം. ബാക്കിൽ ഇൻസ്റ്റഡി ഉണ്ട് ഗൈസ്. ബാക്കിൽ നിന്ന് ഇറങ്ങുന്ന ആരാ നോക്കണ്ട, അത് കിളിയാണ് ഗൈസ്, കിളി കിളി. ഹായ്, ഷോർട്സ് എടുക്കുക, ഷോർട്സ് എടുക്കുക.
ഷോർട്സ് ഒന്നും അപ്ലോഡ് ആക്കണ്ട.
ഇല്ല കുഴപ്പമില്ല. പേരെങ്ങനെയായിരുന്നു?
നിഷാൻ.
നിഷാനല്ലേ? ഓ, ഇത് എഡിറ്റർ അല്ലേ?
ഇജ്ജ് വന്നെന്ന് ഇവിടെ ആരും അറിയരുത്.
ഏനെ?
ഈ 2 ദിവസം ഇവിടെ വന്നെന്ന് ആരും അറിയരുത്, അറിയാം.
ഇത് എഡിറ്റർ അല്ലേ?
അതെ അതെ, ആദ്യം നമ്മൾ ഫുള്ള് പ്ലാൻ.
അതെ. ഇല്ലില്ല, ഇപ്പൊ ഇടൂല, എനിക്ക് മടിയാ എഡിറ്റ് ചെയ്യാൻ. ബ്രോയുടെ പേര് എങ്ങനെയായിരുന്നു?
ലുക്മാൻ.
എന്തോ?
ലുക്മാൻ.
ലുക്മാൻ. ഓ, nice to meet bro.
എന്താ പേര്?
Navaneeth. Navaneeth.
സ്ഥലം?
ഇവിടത്തെ ഇൻസ്റ്റയിലെ പേര് പർപ്പിൾ, PSG purple.
ആ, പർപ്പിള്.
ആ, ഞാൻ ചാലക്കുടി.
ഓക്കെ. എവിടെ സ്ഥലം? ചാലക്കുടി.
ആ, ചാലക്കുടി, തൃശ്ശൂര് ചാലക്കുടി. ആ, നിങ്ങൾ ഇവിടെ ഇവന്റെ നാട്ടിലല്ലേ?
ആ, ഞാന് ഒതായി.
ഓ, അതെ. ആ, ഓക്കെ ഓക്കെ.
എന്നിട്ട് ഇവർ പറയുന്നത് വണ്ടി തല്ലിപ്പൊളിച്ചെന്നാണ്. വണ്ടി തല്ലിപ്പൊളിച്ചത് ഇവരുടെ തന്നെ ആൾക്കാരാണ് ഗൈസ്. അതായത് ഈ PSG ഗ്യാങ്ങിൻ്റെ ആൾക്കാർ തന്നെയാണ്, മനസ്സിലായോ? PSG ഗ്യാങ്ങിൻ്റെ തന്നെ ആൾക്കാരാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ ആ വീഡിയോ ഇട്ട്, അതായത് പിന്നെ അത് കഴിഞ്ഞിട്ട് വണ്ടി ശരിയാക്കണ വീഡിയോ ഇട്ട്, അത് കഴിഞ്ഞിട്ട് അവനെ പിടിച്ചു എന്ന് പറയണില്ലേ, ആ പിടിച്ചു എന്ന് പറയുന്ന ചെക്കനെ ഞാൻ അവിടെ എക്സ്പോസ് ചെയ്യാൻ ഗൈസ്. ആ ചെക്കൻ എനിക്ക് ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട്. അവൻ ഒരു ഫ്രീ ഫയർ പ്ലെയറാണ് ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പോൾ അവൻ എനിക്ക് കോൺടാക്റ്റ് ഉണ്ട്, ഇൻസ്റ്റയിലായാലും മെസ്സേജ് അയക്കുന്നുണ്ട്. അത് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൂഫും കാര്യങ്ങളും ഞാൻ എന്തായാലും ഇതിനകത്ത് കൊടുക്കാം. പിന്നെ അതേപോലെ ഈ നിഹാലും എഡിറ്ററും ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, അതായത് ഈ വീഡിയോ പിടല്ലേ, അതായത് സ്ക്രിപ്റ്റ് കാര്യങ്ങളുണ്ട്, ഈ വീഡിയോ പിടല്ലേ എന്ന് പറയണ ക്ലിപ്പടക്കം എൻ്റെ കയ്യിലുണ്ട് ഗൈസ്. സോ
ഷോർട്സ് എടുക്കുക. ഇല്ല, കുഴപ്പമില്ല. പേരെങ്ങനെ?
അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തിട്ട് മനസ്സിലായേ? ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് എന്താ മനസ്സിലായേ? നാട്ടുകാരെ മുമ്പിക്കാണ് ഗൈസ്. ഇവർ ഈ ഒരു കണ്ടന്റിന് വേണ്ടി നാട്ടുകാരെ മുമ്പിച്ച് ഒരു, അതായത് ഇപ്പം ഇവരുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇവർക്ക് ഫുള്ള് നെഗറ്റീവ് കമൻസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതായത് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും. അത് എങ്ങനെ പെട്ടെന്ന് പോസിറ്റീവ് ആക്കാം. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ ഓഡിയോ ക്ലിപ്സ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഇടക്കും ഗൈസ്. അതായത് ഇവർ പറയുന്നുണ്ട്, അതായത് ആ നിഹാൽ എന്ന് പറയുന്ന നിഹാലിൻ്റെ എഡിറ്റർ നമുക്ക് തൊപ്പിയുടെ മേളിലെത്തണം, അതായത് തൊപ്പീനെ വെട്ടിച്ച് തൊപ്പിയുടെ മേളിലെത്തണം, അങ്ങനത്തെ ഒരു ഗ്യാങ് ബിൽഡ് ചെയ്യണം എന്ന് പറഞ്ഞ് അവിടെയുള്ള പിള്ളേർക്ക് മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കണേ ഗൈസ്.
PSGന്റെ അടിവര, PSGന്റെ പേരെന്നെ മാറി മറിക്കാൻ പോവാട്ടോ. കാരണം നമ്മളാ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ കേരള ജനത മൊത്തം ഏറ്റെടുത്ത സംഭവം. തൊപ്പിന്റെ മുന്നിൽ നമുക്ക് കയറണം, ആ ഒരു മൈൻഡ് മാത്രം കൊടുത്തോണ്ട് മാക്സിമം അങ്ങോട്ട് കഴിയണത്ര കണ്ടന്റ് നിങ്ങൾ സെറ്റാക്കി ഇടുക.
ഫസ്റ്റ് ഓഫ് ഓൾ പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ എന്തിനാണ് ഈ നാട്ടുകാർ മുമ്പിച്ചിട്ട്?
നാട്ടുകാർ മുമ്പിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗുണം പിടിക്കൂല മുത്തേ. ഓക്കെ, അപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാൻ ഫുള്ള് ഞാൻ പൊളിക്കാൻ പോണേ ഗൈസ്. പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇപ്പോൾ ഉള്ള നെഗറ്റീവായിട്ട് ആൾക്കാരെ പോസിറ്റീവാക്കി എടുക്കണം. അതേപോലെ തന്നെ ഇവർക്ക് ഗ്യാങ് ഫ്രണ്ടിക്കൊരു കിടിലം വീഡിയോസ്, അതായത് വ്ളോഗ് ടൈപ്പ് ലൈക്ക്, അതേപോലെ തന്നെ ചലഞ്ചിങ്, ലൈവിൽ പിന്നെ ആക്റ്റീവ് ആവാത്ത പിള്ളേരെ ഒഴിവാക്കുക. എന്നിട്ട് അവിടെ പിള്ളേരുകളൊന്നും ഇനി വെക്കണില്ല എന്നാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്.